എറണാകുളം ജില്ലയിലെ C P M M L എയ്ക്കും കെ ജെ ഷൈനും എതിരായ ആരോപണം കോൺഗ്രസ് പാർട്ടിയിലെ ജീർണതയാണ് വ്യക്തമാക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആരോപണത്തിനെതിരെ വേണ്ട നിയമ നടപടി സ്വീകരിക്കും. പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയാണ് കോൺഗ്രസിന്റെ സൈബർ വിഭാഗം ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
വി ഡി സതീശൻ പറഞ്ഞിരുന്നു, ഇടതുപക്ഷവും പ്രതിപക്ഷവുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം ശക്തിയായിട്ട് ഉയർത്തിയപ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു വലിയ ബോംബ് വരാൻ പോകുന്നു എന്ന്. പക്ഷേ ഈ സതീശൻ പറഞ്ഞ ബോംബ് ഇതുപോലെ ഒന്നാണ് എന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പറവൂർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ബോംബ് രൂപപ്പെട്ടത്. വലതുപക്ഷ രാഷ്ട്രീയം ഇത്രയേറെ ജീർണമായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ എറണാകുളത്തെ എം എൽ എക്കും അതുപോലെ തന്നെ ഷൈൻ ടീച്ചർക്കുമെതിരായിട്ട് നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ ഓരോന്നും.